പാലങ്ങളില്ലാത്തൊരു ആലപ്പുഴയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ജില്ലയ്ക്കും പാലങ്ങൾക്കുമിടയിലുള്ളത് അഭേദ്യമായ ബന്ധമാണ്. ജില്ലയിലെ വിവിധ ഇടങ്ങളെ ചേർത്ത് നിർത്തുന്ന ധമനികളാണിവ. കേരളത്തിലെ ഏറ്റവും അധികം പാലങ്ങളുള്ള നഗരവും ആലപ്പുഴ തന്നെയാണ്.
ഇതേതാ അനിഷ്ട പാലം?
ഇത് പടഹാരം പാലം.
ഈ ആലപ്പുഴയിലെ പാലങ്ങളെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളും ചരിത്രമൊക്കെയാണല്ലോ. നമുക്ക് ഈ പാലങ്ങളിലൂടെ അതിൻ്റെ ചരിത്രത്തേക്കും സഞ്ചരിച്ചാലോ?
വാ, നമുക്ക് പോയി നോക്കാം.
ശവക്കോട്ടപ്പാലം, ഇരുമ്പ് പാലം, തുണിപൊക്കിപ്പാലം, മട്ടാഞ്ചേരിപ്പാലം, പോപ്പിപ്പാലം, കോട്ടവാതുക്കൽ പാലം, കണ്ണൻവർക്കിപ്പാലം, വഴിച്ചേരിപ്പാലം, YMCA പാലം, കല്ലൻ പാലം, മുപ്പാലം, കൊച്ചുകടൽപ്പാലം, ചുങ്കപ്പാലം, കൊട്ടാരപ്പാലം, കൊത്തുവാൽ ചാവടിപ്പാലം, ഇങ്ങനെ നീളുകയാണ് ആലപ്പുഴയിലെ പാലങ്ങളുടെ പേരുകൾ. ഒരു പാലം കടന്നെത്തുന്നത് അടുത്ത പാലത്തിലേക്കാണ്. തുരുമ്പെടുത്ത് നശിച്ച ഈ കടൽപ്പാലത്തിൽ നിന്നാണ് കാഴ്ചകളുടെ തുടക്കം. ഒരു ബൈപ്പാസ് റോഡിന്റെ സിംഹഭാഗവും പാലം പണിയുന്ന കേരളത്തിലെ ഏക ജില്ലയും ആലപ്പുഴ തന്നെ. നഗരം പണിതുയർത്തിയത് തന്നെ വാടക്കനാലിനും വാണിജ്യ കനാലിനും ഇവയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന 20ഓളം ചെറുതോടുകളുടെയും കരകളിലാണ്. ഇവയ്ക്ക് കുറുകെ സഞ്ചരിക്കാൻ നിർമ്മിച്ച പാലങ്ങളാണ് നഗരത്തിന്റെ മുഖച്ഛായ. പല പാലങ്ങളുടെ പേരുകൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഇപ്പോൾ പലതും പുതുക്കി പണിതവയാണ്. പേരുകളുടെ ചരിത്രത്തിലുമുണ്ട് രസകരമായ കഥകൾ. ശവക്കോട്ടയിലേക്ക് കടക്കാനുള്ള പാലം ശവക്കോട്ട പാലമായെന്ന് ഒരു കഥ. ശവക്കോട്ട മരങ്ങളാൽ നിർമ്മിച്ച പാലത്തിന് പിന്നീട് ശവക്കോട്ട പാലമെന്ന് പേര് വീണതായി മറ്റൊരു കഥ. വാടക്കനാലിൻ്റെ വടക്കേക്കരയിലെ ബാപ്പു വൈദ്യരുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അന്നത്തെ കാലത്ത് കനാലിലിറങ്ങി മുണ്ടുപൊക്കി വേണം നടന്നു പോകാൻ. ഇവിടെ പിന്നീട് പാലം വന്നപ്പോൾ മുണ്ടുപൊക്കി പാലമായി. ഇത്തിരി കൂടി ലളിതമാക്കിയപ്പോൾ അത് തുണിപൊക്കി പാലമായി. ഇപ്പോൾ നാൽപ്പാലമായെങ്കിലും മുപ്പാലമാണ് കൂട്ടത്തിൽ സൂപ്പർ ഹീറോ. നിരവധി ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുണ്ട് മൂവരും. അങ്ങനെ ഈ അത്ഭുതം അബ്രപാളികളിലുമെത്തി. പാലങ്ങളുടെ പേരുകൾക്ക് ഗമ കുറവെന്ന് പറഞ്ഞ് പലതും ഇപ്പോൾ മാറ്റുന്നുണ്ട്. ശവക്കോട്ട പാലത്തിന് പവർ ഹൗസ് ബ്രിഡ്ജ് എന്ന് പരിഷ്കാരം. ആലപ്പുഴ തുറമുഖത്തേക്ക് ചരക്കെത്തിക്കാനും കപ്പലിലെത്തുന്ന ചരക്ക് കരയിലേക്ക് എത്തിക്കാനുമായി നിർമ്മിച്ച കനാലുകളാണ് ഈ പാലങ്ങളുടെ എല്ലാം പിറവികൾക്ക് കാരണം. വടക്കുനിന്ന് വരുന്നവർ അരൂർ പാലം കടക്കുമ്പോൾ തന്നെ ആലപ്പുഴ ജില്ല പാലങ്ങളുടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കുട്ടനാട്ടിൽ പാലങ്ങളുടെ പരമ്പര തന്നെയുണ്ട്. അങ്ങനെ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ നഗരത്തിന്റെ പാലപ്പെരുമയ്ക്ക് പിന്തുണയേകുന്നുണ്ട് ജില്ലയുടെ മറ്റു ദിക്കുകളും. ഒരു പാലമിട്ടല്ല, ഒരുപാട് പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ നിന്നും വിനോദ് കരുവാറ്റയ്ക്കും എസ് അനീഷിനുമൊപ്പം അജയ് നാഥ്, Amrita News.